അനുഷയുടെ ഫയർ സ്റ്റേഷനിലേക്കുള്ള ഒന്നാം വരവ് കരഞ്ഞുകൊണ്ട്, എന്നാൽ രണ്ടാം വരവ് ചിരിച്ചുകൊണ്ട്, കയ്യിൽ മധുരവുമായി. മണ്ണാർക്കാട് തെങ്കര ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്നു അനുഷ. പരീക്ഷ കഴിഞ്ഞ് ഫലം കാത്തിരിക്കവെയാണ് മണ്ണാർക്കാട് പോത്തോഴിക്കാവിൽ പൂരം ദിവസം കൗതുകമായി പൂരപ്പറമ്പിൽ നിന്നും ചൈനീസ് മോതിരം വാങ്ങിയത്. ഇത് കയ്യിൽ അണിയുകയും ചെയ്തു. ഇതിന്റെ ഫലമായി വിരലിൽ അസഹനീയമായ വേദന അനുഭവപ്പെട്ടു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വിരലിൽ നീര് വരികയും വേദന സഹിക്കാൻ പറ്റാതെയാവുകയും ചെയ്തു. ഉടൻ തന്നെ നിമിഷ തന്റെ പിതാവിനും സഹോദരനുമൊപ്പം മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. ഇതാണ് ആദ്യം പറഞ്ഞ കരഞ്ഞുകൊണ്ടുള്ള ഒന്നാം വരവ്. കണ്ണിൽ ഈറനണിഞ്ഞു നിൽക്കുന്ന നിമിഷയെ ഉദ്യോഗസ്ഥർ കണ്ടപ്പോൾ കാര്യം തിരക്കി. പിന്നീട് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ചൈനീസ് മോതിരം കട്ട് ചെയ്യുന്നതിന് വേണ്ടി മിഷനെടുത്തപ്പോൾ നിമിഷ പരിഭ്രമിച്ചു. പരിഭ്രമം മനസ്സിലാക്കിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ആ ശ്രമം ഉപേക്ഷിച്ചു. പിന്നീട് പ്രത്യേകതരം നൂൽ ഉപയോഗിച്ച് മോതിരം അഴിച്ചുമാറ്റുകയായിരുന്നു. തന്റെ കയ്യിലെ വേദനയെ ഇല്ലാതാക്കിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കൊപ്പം പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിൽ ഉന്നത വിജയം നേടിയ അനുഷ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കൊപ്പം വിജയം മധുരം നൽകി ആഘോഷിക്കാൻ തീരുമാനിച്ചു. ഉടൻ തന്നെ തന്റെ പിതാവും സഹോദരനുമൊപ്പം ഫയർ സ്റ്റേഷനിലെത്തി തന്റെ വിജയം ആഘോഷിക്കുകയായിരുന്നു.